ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടിയെപ്പറ്റി വന്നിരിക്കണ്ട. അപ്പോൾ കുഞ്ഞപ്പോൾ സ്കൂളിലൊക്കെ പോയി. സ്കൂളിൽ പോകുമ്പോൾ തന്നെ ഇന്ന് എന്നോട് പറഞ്ഞിരിക്കുന്നത് വൈകിട്ട് കേക്ക് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഓർഡറൊക്കെ ചെയ്യാൻ തുടങ്ങിയ ആള്. അപ്പോൾ എന്ത് കേക്ക് ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോൾ ക്യാരറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഒരു ഗ്ലാസ് മൈദ, ഒരു ഗ്ലാസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, അര ഗ്ലാസ് ഓയില്, പിന്നെ അര ഗ്ലാസ് വൈറ്റ് ഷുഗർ എടുത്തിട്ടുണ്ട്, അര ഗ്ലാസ് ബ്രൗൺ ഷുഗർ എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ മൂന്ന് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, പിന്നെ ഇത് ബേക്കിംഗ് പൗഡർ അര അര സ്പൂണ്, ഇത് ബേക്കിംഗ് സോഡ കാല്, ഇത് ഉപ്പ് ഒരു നുള്ള്, പിന്നെ ഒരു മുട്ട, വാനില എസൻസ്. അപ്പം ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് കാരമൽ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലോട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അലിയട്ടെ. പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പാവ് നന്നായി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലോട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും ചേർത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മളുടെ ഈ പാവൊക്കെ നന്നായിട്ട് ഏകദേശം വറ്റി വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. പാവൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. കാരമൽ അവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് പൊടികളുടെ കാര്യം നോക്കാം. അതിന് വേണ്ടിയിട്ട് ആ എടുത്ത് വെച്ച ഒരു ഗ്ലാസ് മൈദ, അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. നല്ലപോലെ അരിച്ചെടുത്ത മൈദയിലോട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി മിക്സിയിൽ ജാറിലോട്ട് ആ ഒരു മുട്ടയും വാനില എസൻസും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇതിൻ്റെ ഇടയിൽ ഞാൻ ബ്രൗൺ ഷുഗറും അതുപോലെ തന്നെ ഗ്രാമ്പും കൊണ്ട് നന്നായി പൊടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വീഡിയോ എടുത്തില്ല. അത് ഈ മുട്ടേൻ്റെ മിക്സ് നന്നായി അടിച്ചെടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമ്മൾ അര ഗ്ലാസ് ഓയിൽ എടുത്ത് വെച്ചില്ലേ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന്, പക്ഷേ ഈ ഓയിൽ ഇടുമ്പോൾ നമ്മൾ അധികം നേരം അടിക്കണ്ട, കുറച്ച് നേരം അടിച്ചാൽ മതി. മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുത്ത എല്ലാ മിക്സും കൂടി നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിക്കാം. ഇതിലോട്ട് നമുക്ക് ക്യാരറ്റ് കാരമൽ മിക്സും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ മിക്സിലോട്ട് നമുക്ക് മൈദപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ടാണ് യോജിപ്പിച്ചത്. ഞാൻ ഈ പ്ലേറ്റിലാണ് സാധാരണ കേക്കൊക്കെ ബേക്ക് ചെയ്യാറുള്ളത്. സാധാ ഒരു ചോറ് കഴിക്കുന്ന കിണ്ണമാണ് കേട്ടോ. ഞാനിതിൽ കുറച്ച് ഓയിലൊക്കെ തേച്ചിട്ട് മൈദപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതാണ്. കേക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രം ഞാൻ അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആ കേക്ക് ബാറ്റർ ആ പ്ലേറ്റിലോട്ട് ഒഴിച്ചിട്ട് ഇതിലോട്ട് വെക്കാൻ പോവുകയാണ്. കേക്ക് ബാറ്റർ അതിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം കാത്തിരിക്കാം. ഏകദേശം മുപ്പത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ല കേക്കിൻ്റെ ഒക്കെ മണം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് തുറന്നിട്ട് സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കണം. അപ്പോൾ അത് മാവൊന്നും ഒട്ടാത്തത് കൊണ്ട് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ടോട്ടൽ കേക്ക് ബേക്ക് ആവാൻ മുപ്പത് മിനിറ്റ് ആവശ്യം വന്നുള്ളൂ. ഇതാ ക്യാരറ്റ് കേക്ക് കുഞ്ഞു ചോദിച്ചില്ലേ, ആ കേക്കാണിത്. മുറിക്കാം.
കഴിക്കേ. സൂപ്പർ. നിക്കണ്ട പൊന്ന.